ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഐറ്റമായിട്ടാണ്. കറിവേപ്പില വെച്ചിട്ട് ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാനാണ് കേട്ടോ. എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാനായിട്ട് കറിവേപ്പില എടുക്കുമ്പോൾ കുറച്ച് ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ എടുക്കണേ. കാരണം അതിൻ്റെ ആ ഒരു ടെക്സ്ചറൊക്കെ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ വാടിയ കറിവേപ്പിലൊക്കെ ആകുമ്പോഴത്തേക്കും അത്ര ഒരു ക്രിസ്പിനെസ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണേ. ഞാനിവിടെ കറിവേപ്പില നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കാരണം അതിൽ കുറേ പൊടികളും അതുപോലെ തന്നെ എന്തെങ്കിലും പുഴുവോ പ്രാണിയോ ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി തന്നെ എടുക്കണം കേട്ടോ. അതുപോലെ കറിവേപ്പില എടുക്കുമ്പോഴത്തേക്കും അധികം നീളമില്ലാത്ത കറിവേപ്പില എടുത്താൽ മതി കേട്ടോ. കുറച്ച് ചെറിയൊരു കറിവേപ്പില എടുത്താൽ മതിയേ. ഇനി ഇത് മുക്കി പൊരിക്കാനായിട്ടുള്ളൊരു മാവ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ ഇതിലോട്ട് ഒരു കപ്പ് കടലപ്പൊടി എടുത്തിട്ടുണ്ട്. കടലപ്പൊടിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം റവയും കൂടി എടുത്തിട്ടുണ്ട്. റവ അല്ലെങ്കിൽ അരിപ്പൊടി എടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം. രണ്ടിലേതെങ്കിലും ഒന്ന് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണേ. കാരണം ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ റവ ഉള്ളത് കൊണ്ട് ഞാൻ റവ എടുത്തിട്ടുണ്ട്. റവ ഇല്ലെങ്കിൽ അരിപ്പൊടി ആയാലും എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പക്കാരം അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ഈ ഒരു കറിവേപ്പില ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ട് ഇരുന്നോളും. കുറച്ച് നേരമെങ്കിലും അങ്ങനെ തന്നെ ഇരുന്നോളും, ചൂട് കുറച്ച് പോയി കഴിഞ്ഞാലും. അതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒരുപാട് കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു ബാറ്റർ രൂപത്തിലാക്കി എടുക്കാം. ആദ്യം കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. ആദ്യം തന്നെ കുറേ വെള്ളം കൊണ്ടൊഴിച്ച് ഒരുപാട് ലൂസാക്കണ്ട. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ഞാൻ ഈ ഒരു മാവ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഒരുപാട് തിക്കും അല്ല, അതുപോലെ തന്നെ ഒരുപാട് ലൂസും അല്ല, ഒരു മീഡിയം പരുവത്തിലുള്ളത്. അതിനുശേഷം ഞാനൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക, ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ട്. ഞാനിവിടെ കുറച്ചൊരു പരന്ന ടൈപ്പിലുള്ളൊരു പാനാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ കുഴിഞ്ഞതൊക്കെ ആകുമ്പോഴത്തേക്കും കറിവേപ്പില ഒന്ന് മടങ്ങിപ്പോവും. അപ്പോൾ അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ കിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പാൻ തന്നെ എടുക്കണേ. ഇനി ഇതാ കറിവേപ്പില നമ്മൾ ആ ഒരു മാവിലോട്ടൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഒരുപാട് തിക്കാവണ്ട കേട്ടോ മാവ്. ഭയങ്കരമായിട്ട് തിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ ഒരു കറിവേപ്പിലേനെ ഇങ്ങനെ ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഇലയും കറക്റ്റ് ആ ഒരു ഷേപ്പ് കാണാനായിട്ടൊരു ഭംഗി കിട്ടൂല. കുറച്ചൊരു ലൂസായിട്ട് തന്നെ മാവ് ഉണ്ടാക്കിയാൽ മതി കേട്ടോ, ഞാൻ ഈ ഒരു കാണിച്ച ആ ഒരു ടെക്സ്ചറിൽ. അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഈ ഒരു ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആവും കേട്ടോ. ഞാൻ ആദ്യം തന്നെ എനിക്കൊരു അബദ്ധം പറ്റിയത് ആ ഒന്ന് മാത്രം ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആയിപ്പോയി. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ കുക്ക് ചെയ്തെടുത്താൽ മതിയേ. അത് ആയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയാവും. ഒരുപാട് കുക്കാവാനൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നല്ല ക്രിസ്പി ആയി വരും. അത് ഞാനൊന്ന് തിരിച്ചിട്ടതിന് ശേഷം കുക്കായതിന് ശേഷം എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി. അതുപോലെ തന്നെ അടുത്ത ട്രിപ്പ് ഇതേപോലെ തന്നെ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ആയതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതൊരുപാട് വെന്ത് കിട്ടാനൊന്നുമില്ലല്ലോ, കറിവേപ്പിലയാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിക്കോളും. പിന്നെ മാവും നല്ല തിക്കല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് മാത്രമല്ലേ കറിവേപ്പിലയിൽ ഒന്ന് ഡിപ്പാവുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഫ്രൈ ആയിക്കോളും കേട്ടോ. അതാ പറഞ്ഞത് ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ രണ്ട് സൈഡും ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റി കൊടുക്കാം. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിവേപ്പില ഫ്രൈ ആണ് ഇത്. ഇത് നമുക്ക് വെറുതെ കഴിക്കാം, ചായേൻ്റെ കൂടെയൊക്കെ കഴിക്കാം, അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാനായിട്ട് ഇത് നല്ല ടേസ്റ്റാണ്. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് ഇവിടെ ആസാമിൽ വന്നതിന് ശേഷം. ആസാമീസ് താലി ഉണ്ടല്ലോ, മീൽസ്, അതിൻ്റെ കൂടെ എന്തെങ്കിലും ഇതുപോലത്തെ ഒരു ഫ്രൈ ഉണ്ടാവും കേട്ടോ. ബജി, നമ്മളെ വഴുതനങ്ങ, അതുപോലെ മത്തങ്ങയില്ലേ, പംകിൻ, അതിൻ്റെത്, അല്ലെങ്കിൽ ഇത് കറിവേപ്പില ഉണ്ടാവുക. അങ്ങനെ ഒരു തവണ ഇത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് ഞാനിതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ചോറിൻ്റെ കൂടെ മീനും അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോഴൊന്നും കഴിക്കുന്നത് നല്ലതല്ല, എന്നാൽ വല്ലപ്പോഴും കഴിക്കുന്നത് കറിവേപ്പിലൊന്നും നമുക്ക് വെറുതെ ഒന്നും കഴിക്കാൻ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു ഫ്രൈ ചെയ്തിട്ട് കഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ക്രിസ്പി ആട്ടോ. ഇതിൻ്റെ സൗണ്ട് ഞാനൊന്ന് കേൾപ്പിച്ച് തരാം. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു കറിവേപ്പില ഫ്രൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരുടെ വീട്ടിലും മെയിനായിട്ട് ഉണ്ടാകുന്നൊരു സംഭവം തന്നെ ആയിരിക്കും അല്ലേ കറിവേപ്പില. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.